അമ്മച്ചി, അമ്മച്ചി, എന്നെ പോ എന്നെ പിന്തുടർന്നോണ്ട് വരുന്നത്.
എന്ന് എന്നാടാ നീ അവളെ പിന്തുടർന്ന് പിന്തുടർന്നുകൊണ്ട് വരണേ?
എന്ത്
ഏ ഏ
അമ്മച്ചി, എന്റെ കയ്യിൽ പൈസ ഇല്ല, എന്റെ പേഴ്സും എല്ലാം കളഞ്ഞു പോയി. വരുന്ന വഴിക്ക് എന്റെ കയ്യിലൊന്നുമില്ല, വിശപ്പുണ്ട്. നിങ്ങളെ കയ്യിൽ വല്ലതും ഉണ്ടോ എനിക്ക് തരാൻ?
എനിക്കൊന്നുമില്ല മക്കളെ, ഒന്നുമില്ല മക്കളെ.
ഒന്നുമില്ലേ?
മുറുക്കാൻ തന്നെയും കടയിൽ നിന്ന് കട വേണോ മക്കളെ വാങ്ങിച്ചത്?
മുറുക്കാൻ കടം വാങ്ങിച്ചാ ഒന്നുമില്ലേ കയ്യില്?
ഓ ഒന്നുമില്ല മക്കളെ, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നേനെ മക്കളെ, നിന്നാണ് തന്നേനെ.
എന്നെ എന്നെ കണ്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നണ?
എന്തോ നീ എനിക്കുണ്ടല്ലോ മക്കളെ, ആണും പെണ്ണും മക്കള്.
എന്നെ ഞാനിപ്പോ എന്ത് ചെയ്യാൻ?
ഓ മക്കൾ മക്കൾക്ക് എവിടെ പോകണം?
എനിക്ക് അങ്ങ് അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോണം.
അതിന് വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല, പിന്നെ മക്കളെങ്ങനെ പോവും?
ഇല്ല, പൈസ ഇല്ല, അറിഞ്ഞൂടാ. നിങ്ങളെ വീട്ടിൽ വരട്ടെ ഇന്ന്?
ഓ ഓ
അവിടെ നിൽക്കുവോ? എന്നെ നിർത്തുവോ? കണ്ണിന് എന്ത് പറ്റി? കണ്ണിങ്ങോട്ട് തിരിച്ചേ. കണ്ണിന് എന്ത് പറ്റി? ഒരു കണ്ണിന് എന്ത് പറ്റി?
കണ്ണ് വയ്യ മക്കളെ.
വയ്യേ, കാഴ്ചയില്ലേ?
ഓ കൊറേ ആ കൊറേ കാലമായി.
ആണോ?
ഓ മക്കൾ വരണമെങ്കിൽ വാ, എൻ്റെ വീട്ടിൽ നിർത്താം ഞാൻ.
നിർത്തുവോ എന്നെ?
ഓ
എന്ത് വിശ്വാസത്തിലോട് കൂടെ നിർത്തുന്നത്? ഈ ചെറുക്കൻ എന്നെ ഫോൺ ഫോട്ടോ എടുത്തോണ്ട് പറഞ്ഞു കണ്ട അമ്മച്ചി.
ഏ എന്താടാ നീ അവ അവളെ പാട്ട് എടുക്കുന്നത്? ഏ നീ അവളെ കട്ടുവോ?
എനിക്ക് കല്യാണം കഴിഞ്ഞ് കൊച്ചുണ്ട്.
അല്ല ഒന്നൊന്ന് അവൻ കെട്ടട്ട്,
അയ്യോ, എനിക്ക് വേണ്ട അമ്മച്ചി, എനിക്ക് വേണ്ട.
അവൻ എടുത്തോണ്ട് പോട്ടെ, അവൻ്റെ ആഗ്രഹമല്ലേ.
എന്നാലും പെണ്ണുങ്ങളെ ഫോട്ടോ എടുക്കണ ശരിയാണോ?
എടാ നീ ആരെയൊക്കെ ഫോട്ടോ എടുക്കണ്ട.
എടുക്കണ്ട അമ്മച്ചി. അപ്പം അമ്മച്ചിക്ക് ഞാന് മുറുക്കാൻ വാങ്ങിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ പൈസ തരട്ടെ?
ആ
തരട്ടെ?
അയ്യോ മക്കളെ ഉണ്ടാ
ആ ഉണ്ട് ഉണ്ട്, ഞാൻ വെറുതെ പറഞ്ഞാണ്. അമ്മച്ചിക്ക് ഞാൻ തരാം കേട്ടോ. അപ്പൊ നമ്മളെ അമ്മച്ചിയാണ്. ഞാൻ ഇന്ന് ഇന്ന് ഞാൻ വഴിയെ പോയപ്പോ കണ്ടതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് എന്ത് പറയാ, പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അമ്മച്ചിയുടെ ആ ദയനീയ പ്രാങ്ക് ആയിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും പറ്റിച്ചതാ അമ്മച്ചി ഞാൻ.
എന്റെ മക്കളെ, മക്കളെ മക്കളെ പോലെ എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട് മക്കളെ.
അവരെവിടെ എന്നിട്ട്
അവര് അങ്ങനെ ഇവിടെ അല്ല, അങ്ങ് മുണ്ടാലയില്.
മുണ്ടാരല്ലേ അയച്ചതല്ലേ?
ഓ ഓ മക്കളെവിടെ പോണം?
ആ ശരി ശരി. എനിക്ക് അമ്പൂരിയില്ല അമ്മച്ചി, എനിക്ക് ഞാൻ വണ്ടിയുണ്ട്, പോവും.
പോ
പോവാ വരി, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം വാങ്ങി തന്ന് കഴിക്കേ. ഭക്ഷണം വാങ്ങി തരാം, ആദ്യം തരാം, വരി.
അയ്യോ എവിടെ മക്കളെ?
അത് ഇവിടുന്ന് ഇവിടെ വാങ്ങി തരാം. അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ, കൂടെ വന്ന് ഇതെന്റെ കൂടെ വർക്ക് ചെയ്യണ ആളാണ് കേട്ടോ അമ്മച്ചി.
ആ മക്കളെ പൈസ ഉണ്ടെങ്കിൽ അഞ്ചോ പത്തോ പൈസ തന്നാൽ മതി മക്കളെ.
ആ പൈസ
ഇനി ഇപ്പം എന്നെ കരുതിയിട്ട് ചോറൊന്നും വാങ്ങിക്കാൻ പോണ്ട.
ആ
ആ
പോണ്ട, പൈസ മതി, ആ ഞാൻ തരാം. അപ്പൊ പിന്നെ നമ്മുടെ ഒരു എന്താ പറയാനാണ്, ഈ ഏരിയയിലുള്ള ഒരു അമ്മച്ചിയാണ്. വഴിയെ ഞാൻ വന്നപ്പം കണ്ടതാണ്. ജസ്റ്റ് എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് ചോദിക്കാന്ന് വിചാരിച്ചപ്പോ അമ്മച്ചിയുടെ കയ്യിലൊന്നുമില്ല കേട്ടോ. ദേ മുന്തിയൊക്കെ അഴിച്ച് കാണിച്ചു തന്നപ്പം സങ്കടം തോന്നി.
ഒന്നുമില്ല മക്കളെ, ഒന്നും
എന്നെ കണ്ടപ്പോ അമ്മച്ചിക്ക് സന്തോഷം തോന്നിയോ?
സന്തോഷം തോന്നി.
സന്തോഷം തോന്നി. അമ്മച്ചിക്ക് അമ്മച്ചിക്ക് സങ്കടം വരെയാണ് കേട്ടോ. സങ്കടം വന്ന
എവിടെ ഇറങ്ങിയാലും ഏത് പെൺപിള്ളേർ കണ്ടിരുന്നാലും ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഇതുപോലെ അമ്മ തരും.
വെള്ളം കുടിക്കാൻ എന്തെങ്കിലും തരും അല്ലേ?
ഓ ഓ എവിടെ പോണ?
ശരി, ഞങ്ങൾ പോട്ടെ എന്നാ, പോട്ടെ. അമ്പൂരി അമ്പൂരി ആ ആ ആ പോണേ.
അമ്പോ അമ്പൂരി കിടക്കുന്ന തല എവിടെ പോയി മക്കളെ. ആ ഇനി എപ്പോഴെങ്കിലും കാണാം.
ആ ആ കാണാം. ടാറ്റ.